ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു കേക്കാണ് ഉണ്ടാക്കണത്, കറിക്കൂട്ടുകളല്ല, ഒരു മാർബിൾ കേക്ക് പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്തേക്ക് 1 കിലോ കേക്കാണ് ഉദ്ദേശിക്കുന്നത്. 3 മുട്ട, എനിക്ക് ബീറ്ററും ഓവനൊന്നും ഇല്ല കേട്ടോ, മിക്സിയും ഓവൻ സെറ്റപ്പിലാണ് ഉണ്ടാക്കുന്നത്. മിക്സിയിൽ അടിച്ചിട്ട് അതിനകത്തേക്ക് പഞ്ചസാര 250-ന്റെ കപ്പാണത്. ഇതിനകത്താണ് ഞാൻ 1 കിലോ കേക്കിനുള്ള മൈദയൊക്കെ എടുക്കുന്നത്. 1 കിലോ കേക്കിന് 1 കപ്പ് മൈദയാണ്. അപ്പോൾ ഇത്രയും പഞ്ചസാരയും മുട്ടയും കൂടി ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. 250-ന്റെ കപ്പിങ് അര കപ്പ് സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് കേക്കിന് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കണ്ടാവായിരിക്കും. വാനില എസൻസ്, മുട്ടയുടെയും ഒക്കെ അതിന്റെ ഇത് ചുവ മാറാനായിട്ട് ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് വാനില എസൻസ് ഉപയോഗിക്കുന്നത്. വാനില എസൻസ് ഇത്രയും. ഞാൻ അടിച്ചെടുക്കുകയാണ് കേട്ടോ. 1 കപ്പ് മൈദ, അതൊന്ന് അരിച്ചെടുക്കണം. ബേക്കിംഗ് പൗഡറാണ് കേട്ടോ അത്. ഇത് 3/4 സ്പൂണ്. ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂണുള്ളൂ. ഒരു പൊട്ട് ഉപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. മുട്ടയും സൺഫ്ലവർ ഓയിലും വാനില എസൻസും എല്ലാം കൂടി അടിച്ച് വെച്ചേക്കുന്നത് ഞാൻ ഈ പൊടിയിലേക്ക് ഒഴിക്കുകയാണ്. ഒരു വശത്തേക്ക് തന്നെ ഇളക്കണം കേട്ടോ, എന്നാലാണ് ഇത് ശരിക്കും മിക്സ് ആവുള്ളൂ. ഒരു വശത്തേക്ക് തന്നെ.
ഒരു കാൽ ടീസ്പൂണ് ചൊറുക്കയുണ്ട് വിനാഗിരി. അത് സോഫ്റ്റ് ആവാൻ നല്ലതാണ്. കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിലേക്ക് ഒരു തുള്ളി സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ചെടുക്കുക. ഇതൊന്ന് ശരിക്കും എണ്ണ ഒന്ന് തടവി കൊടുക്കുക. എണ്ണയല്ല, വെളിച്ചെണ്ണ എണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ. അതവിടെ ഇരിക്കട്ടെ. ഇത് പകർത്താണ് കേട്ടോ. അതിനകത്തേക്ക് ഒന്നിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ മാർബിൾ ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് രണ്ടാക്കി പകർത്തണത്. മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ലൂസാവാൻ വേണമെങ്കിൽ ഇത്തിരി പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ളതാണ് ഒഴിക്കേണ്ടത്. ഇത് ഇത്തിരി ഇത്തിരി നനവുണ്ട്, തണുവ്. അതിനകത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് ഡാർക്ക് കോമ്പൗണ്ടാണ് കേട്ടോ, മെൽറ്റ് ചെയ്തതാണ്. ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തത് അത് മിക്സ് ചെയ്യണം. ചോക്ലേറ്റ് മീതെ ഒഴിച്ചാലും മതി, ചിലപ്പോൾ അത് എല്ലാം കൂടി അടിയിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ മിക്സ് ചെയ്യണം. കട്ടി കൂടാണെങ്കിൽ വെള്ളം ആയാലും കുഴപ്പമില്ല കേട്ടോ. വെള്ളം അല്ലെങ്കിൽ പാല് മിക്സ് ചെയ്യുക. ഇപ്പോൾ മിക്സായിട്ടുണ്ട്. ഇത് കുറേശ്ശെ മാറി മാറി ഒഴിക്കുക.
രണ്ട് മിക്സും കൂടി മാറി മാറി ഒഴിച്ച് വെച്ചതാണ് കേട്ടോ അത്. ചോക്ലേറ്റും കൊക്കോ പൗഡർ ചേർത്തതും വൈറ്റ് ഇതും കൂടി മാറി മാറി ഓരോ സ്പൂണ് വീതം ഒഴിക്കുക. ഒന്ന് ടാപ്പ് ചെയ്യാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. ഓവൻ സെറ്റപ്പ് പ്രീഹീറ്റ് ചെയ്ത് എന്റെ ഓവൻ സെറ്റപ്പാണിത്. അത് ആദ്യം കുറച്ചൊന്ന് മുമ്പ് ചൂടാക്കിയിടണം. എന്നിട്ട് കുറച്ച് തീയൊന്ന് കൂട്ടണം. ഒരു 25 മിനിറ്റ് വെക്കണം. ഒരു ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണത്. ചിലപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കുഴിഞ്ഞു പോകാനും വഴിയുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് തുറന്ന് നോക്കണം. പിന്നെ ഒന്ന് കുത്തിയൊക്കെ നോക്കിയാലാണ് അത് കുത്തുമ്പോൾ അധികം വേവണേന് മുമ്പ് കുത്തി കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകും. കുഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേവാറായിട്ട് മാത്രം ചെയ്താൽ മതി. കേക്ക് വേവാറാവുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് കുത്തി നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ, ഇതിനകത്ത് പറ്റി പിടിച്ചിട്ടില്ല. പറ്റി പിടിക്കാതിരുന്നാലാണ് വെന്തേക്കണേ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇതിനകത്തുനിന്ന് എടുത്ത് ഒന്ന് ചൂടാറിയിട്ട്
ശരിക്കും ശരിക്കും.
കേക്ക് പാത്രത്തിൽ നിന്ന് ഈ ഏതെങ്കിലും ഒരു പ്ലേറ്റ് വെച്ചിട്ട് കമഴ്ത്തി ഇടണം കേട്ടോ. അതെങ്ങനെ കമഴ്ത്തി ഇട്ടിട്ട് വേണം. ഞാനത് കമഴ്ത്തിയതിപ്പോൾ നിങ്ങളെ കാണിച്ചില്ല. എന്നിട്ട് അതിൻ്റെ പേപ്പറുകൾ മാറ്റാം. കരിഞ്ഞതല്ല കേട്ടോ, ചോക്ലേറ്റിൻ്റെ കളറാണ്.
മറ്റൊരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. കാരണം കോട്ടയത്തെ സീറ്റ്
25 മിനിറ്റ് കൊണ്ട് കേക്ക് വെന്തു കേട്ടോ.
സീറ്റിനെ സംബന്ധിച്ച് സിപിഐക്കോ സിപിഎമ്മിനോ തന്നെ അവരുടെ
എനിക്ക് ഒരു സ്വഭാവമുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണമെന്ന്. തുറന്ന് നോക്കി കഴിഞ്ഞാൽ പ്രശ്നം. ഇന്നിപ്പോൾ കുഴപ്പമില്ല.
ജോസ് കെ മാണി വിഭാഗമായിരുന്നു ഞങ്ങൾ തന്നെ ജയിക്കുമെന്നാണ്. ആ സാഹചര്യത്തിൽ ഒരു തോൽവിയുടെ മുന്നിൽ നിന്നുകൊണ്ട് രാജ്യസഭാ സീറ്റ് പറയുന്ന മറുപടി മുന്നണിക്കുള്ളിലെ ശക്തമായ ഘടകകക്ഷിയാണ്.
കാണാൻ പറ്റുന്നുണ്ട്, വെളിച്ചമുണ്ടോ? ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. ചൂടോട് കൂടിയാണ്, ചൂടാറിയിട്ട് അവിടെ മുറിക്കാറുള്ളൂ.
പറയുന്നത് കൊണ്ട് ഒരു കാര്യത്തിൽ മാറ്റം വരുത്താതിരിക്കാനാണ് ഇടതുമുന്നണി ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്.
എന്നാലും ഇപ്പം ഇന്ന് മുറിച്ച് കാണിക്കാം.
അതുകൊണ്ട് തന്നെ പരമാവധി സിപിഎമ്മിൽ എന്തായാലും സമ്മർദ്ദം ചെലുത്താനായിരിക്കും തീരുമാനം. കേരള കമ്മിറ്റി യോഗത്തിൽ ഔദ്യോഗികമായ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നണിയിലേക്ക് പോകാൻ തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്.
കണ്ട, സോഫ്റ്റായ, കണ്ട സോഫ്റ്റായ marble cake, marble chocolate cake. എൻ്റെ ഫോട്ടോ.
പോയിരിക്കുന്നു എന്നുള്ളത് ഇടതുമുന്നണി യോഗത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ കാണുന്നതാണ്.
മതിയോ?
നിങ്ങൾ ഞാൻ ഇത് ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
സീറ്റ് കൂടി വേണം. ഇടതുമുന്നണി ഭരണത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ 2 സീറ്റ് കൈവശം വെച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള സിപിഐയുടെ വാദം
നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ, നിങ്ങൾ ബെല്ലും ഓളും പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ കാണുമ്പോൾ എനിക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.